ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്കിന്ന് ഭഗവാന്റെ ഉച്ചപൂജ അലങ്കാര വർണ്ണന ഒന്ന് കേട്ടാലോ? ഇടത്തെ കാലിന്റെ മുകളിൽ വലത്തേ കാലും കയറ്റി വെച്ചിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കൊണ്ടു ഭഗവാൻ. ഭഗവാന്റെ ഒരു കയ്യിൽ ഒരു ഓടക്കുഴലുണ്ട്, നല്ല സ്വർണ്ണ ഓടക്കുഴൽ ഇരിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ കയ്യിലാണെങ്കിൽ ഒരു കുഞ്ഞുരുള വെണ്ണയുണ്ട്, വെണ്ണക്കൊതിയൻ. എന്തൊരു ചേലാന്ന് കാണാല്ലേ. കഴുത്തിൽ നല്ല തുളസിയും ജമന്തിപ്പൂവും ഉണ്ടമണി പൂവൊക്കെ കെട്ടിയിട്ടുള്ള ഒരു മാല ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല കാശുമാല ഇട്ടിട്ടുണ്ട്, പാലക്കമാല ഇട്ടിട്ടുണ്ട്. കയ്യിൽ നിറച്ചും സ്വർണ്ണ വളകൾ ഇട്ടിട്ടുണ്ട്. അരയിലാണെങ്കിൽ അരമണി കിങ്ങിണി, എന്തൊരു ഭംഗിയാ ആ അരമണി കെട്ടിയിട്ടുള്ളത്. നല്ല മുത്തുമണി മുത്തുമണി പോലെയുള്ള അരഞ്ഞാണം കെട്ടിയിട്ടുണ്ട്. കാലിലാണെങ്കിൽ നല്ല സ്വർണ്ണ കിലുങ്ങണത്. കഴുത്തിലാണെങ്കിൽ ഇത്രയും നല്ല ഭംഗിയുള്ള എന്തെല്ലാം മുല്ലമുട്ടുമാല, കാശുമാല, എത്ര നല്ല മാലകളാണ് കിടക്കണത്. മാലകളൊന്നും ഇട്ടില്ലെങ്കിലും ഉണ്ണീനെ കാണാനൊരു സുന്ദരം തന്നെയല്ലേ. നല്ല കുമ്പവയറ്, വയറ് നിറച്ച് വെണ്ണയും കഴിച്ച് ചോറൊക്കെ കൂട്ടി കഴിച്ചിട്ടൊക്കെ ഇരിക്കണ ഇരിപ്പാണ് കേട്ടോ. നല്ല ചിരിയോട് കൂടിയിട്ട് ഉണ്ണി ഇരിക്കുന്നുണ്ട്. സ്വർണ്ണ കിരീടം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നല്ല സ്വർണ്ണ കിരീടത്തിന്റെ ഇടയിലൊരു എന്താ പറയുക, നല്ലൊരു മയിൽപ്പീലിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണ് തട്ടാണ്ടിരിക്കാൻ കഴുത്തൊരു കുത്തും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ നല്ല യശോദാമ്മ നല്ല അലങ്കാരം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ണി ഇത്ര നേരം അലങ്കാരത്തോട് കൂടിയിട്ട് ഇരിക്കാൻ സമ്മതിച്ചല്ലോ എന്റെ ഭഗവാനേ. ഉണ്ണീനെ കാണാനൊരു ചേരഞ്ഞല്ലേ ഭഗവാനേ. കണ്ണാ, ഇങ്ങനെ വർണ്ണന പറഞ്ഞ് പറയാൻ വേണ്ടിയിട്ട് സാധിച്ചതിന് തന്നെ ഒരുപാട് ഒരുപാട് നന്ദി കണ്ണാ. ഉണ്ണി, ജയ ശ്രീ രാധേ രാധേ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.